ക്യാമറയ്ക്ക് മുന്നിലെത്തുന്ന നിമിഷ നേരം കൊണ്ട് കഥാപാത്രമായുള്ള പരകായ പ്രവേശം. കണ്ണുകൾ കൊണ്ടും ചെറുവിരൽ കൊണ്ടും എന്തിന് മീശ കൊണ്ടും വിയർപ്പുതുള്ളി കൊണ്ട് പോലും കഥാപാത്രങ്ങൾക്ക് സിഗ്നേച്ചർ നൽകുന്ന അഭിനയം. കഥാപാത്രത്തെ അഭിനയിച്ച് ഫലിപ്പിക്കുകയല്ല, കഥാപാത്രങ്ങളായി മാറുകയാണ് അദ്ദേഹം. വലിയ രൂപമാറ്റങ്ങളൊന്നുമില്ലാതെ കഥാപാത്രങ്ങളെ വ്യത്യസ്തമാക്കിക്കൊണ്ട് പ്രേക്ഷക മനസ്സിൽ വരച്ചിടാൻ കഴിവുള്ള പ്രതിഭ. വാനപ്രസ്ഥം, ഇരുവർ, കാലാപാനി, കന്മദം, ഗുരു, കിരീടം, ഭ്രമരം തുടങ്ങി അഭിനയത്തിനുമപ്പുറം കഥാപാത്രങ്ങളായി ലാലേട്ടൻ ജീവിച്ചു തീർത്ത ചിത്രങ്ങൾ. സിനിമയോടുള്ള അടങ്ങാത്ത ആഗ്രഹവും വാശിയും കാരണം 18-ാം വയസ്സിൽ സിനിമാമോഹികളായ കൂട്ടുകാർക്കൊപ്പം ചെയ്ത തിരനോട്ടം എന്ന ചിത്രമായിരുന്നു mohanlal ഇന്റെ നടന്റെ പിറവി അടയാളപ്പെടുത്തിയ ചിത്രം. 1978-ൽ പല പ്രതിസന്ധികളും നേരിട്ട് പൂർത്തിയാക്കിയ ആ ചിത്രം പക്ഷെ ഒരൊറ്റ ഷോയ്ക്ക് ശേഷം പെട്ടിക്കുള്ളിലായി. പക്ഷെ ഭാവിയിൽ മലയാള സിനിമ ഭരിക്കാൻ പോകുന്ന നടന വിസ്മയത്തിന്റെ ആത്മവിശ്വാസം പകരാൻ മാത്രം ശക്തിയുള്ളതായിരുന്നു ആ തിരനോട്ടമെന്ന് കാലം തെളിയിച്ചു. പിന്നീടാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ നരേന്ദ്രനായി ആ ചെറുപ്പക്കാരനെത്തുന്നത്. വില്ലനായി വന്നവർ പലരും ആ വില്ലൻ വേഷങ്ങളിൽ തന്നെ തളച്ചിടപ്പെടാറുണ്ട്. പക്ഷെ ഇവിടെ എന്തും പോകുമെന്ന് തെളിയിച്ചു. രാജാവിന്റെ മകനിലൂടെ മലയാളത്തിന്റെ രാജാവായി സൂപ്പർ സ്റ്റാറായി സ്ഥാനമുറപ്പിച്ചു. മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി ലെജൻഡറിയായ നിരവധി സംവിധായകർക്കൊപ്പവും തിരക്കഥാകൃത്തുക്കൾക്കൊപ്പവും എക്കാലത്തെയും ക്ലാസിക്കുകൾ സൃഷ്ടിച്ചു. വാക്കിലും നോക്കിലും നടപ്പിലും ചെറിയൊരു വിരലനക്കത്തിൽ പോലും മറ്റാർക്കും പകരം വെക്കാനാകാത്ത മുദ്ര പതിപ്പിച്ച നടനായുള്ള മാറ്റം. ലാലേട്ടന്റെ ഓരോ ലുക്കും കണ്ട് ഏതുറക്കത്തിൽ പോലും സിനിമയും കഥാപാത്രവും തിരിച്ചറിയുന്ന രീതിയിൽ ഓരോ മലയാളികളെയും മാറ്റിയെടുത്ത വളർച്ച. വന്ദനം സിനിമയിൽ ഉണ്ണികൃഷ്ണൻ ഗാഥയെ പ്രൊപ്പോസ് ചെയ്യുന്നത് ഓർക്കുന്നുണ്ടോ? I hate you എന്ന് ഗാഥ പറയുമ്പോൾ ഉണ്ണികൃഷ്ണന്റെ ഒരു ഡയലോഗുണ്ട്, it's impossible. അതെ, ഗാഥയ്ക്ക് മാത്രമല്ല ആർക്കും അദ്ദേഹത്തെ വെറുക്കാനാവില്ല. കാരണം ലാലേട്ടൻ നമുക്കൊരു നടൻ മാത്രമല്ല, ഒരു വികാരം കൂടിയാണ്. പല അഭിനേതാക്കളെയും തുടരെ തുടരെ സിനിമകളിൽ കണ്ട് പ്രേക്ഷകർക്ക് മടുക്കാറുണ്ട്. എന്നാൽ 1980 മുതൽ സ്ക്രീനിൽ നിറഞ്ഞാടുന്ന ലാലേട്ടൻ ഇന്നും വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിപ്പിക്കുന്ന ഒരു ഇന്ദ്രജാലമാണ്. എന്തോ ഇഷ്ടമാണ് എല്ലാവർക്കും ലാലേട്ടനെ.
നായകനായും കുടുംബനാഥനായും തമ്പുരാനായും അടിച്ചമർത്തപ്പെട്ടവനായും പ്രണയനായകനായും നിറഞ്ഞാടി. പ്രണയത്തിന്റെ പല കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ചു. പത്മരാജന്റെ തൂവാനത്തുമ്പികളിലെ ജയകൃഷ്ണനായി പ്രണയത്തിന്റെ മറ്റൊരു കാഴ്ച തന്നെ പ്രേക്ഷകർക്ക് നൽകി. ചിത്രത്തിലൂടെ പ്രണയത്തിന്റെ മുഖത്തിന് നിഷ്കളങ്കമായ ഭാവം നൽകി. കുറുമ്പും അല്പം കുസൃതിയുമുള്ള പ്രണയമായി മിന്നാരത്തിലും വന്ദനത്തിലും വന്നു. മലയാളികൾ കണ്ട ഏറ്റവും മനോഹരമായ പ്രൊപ്പോസൽ ഡയലോഗുകൾ സമ്മാനിച്ച നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ ലാലേട്ടന്റെ ക്ലാസിക്കുകളിൽ ഒന്ന് മാത്രമാണ്. TP Balagopalan MA, Thenmavin Kombath, Harikrishnans തുടങ്ങി നിരവധി പ്രണയ ചിത്രങ്ങൾ, നിരവധി പ്രണയ ഗാനങ്ങൾ. ഇന്നും മലയാളികൾ പാടി നടക്കാറുള്ള പ്രണയ ഗാനങ്ങളും പ്രൊപ്പോസൽ ഡയലോഗുകളും എടുത്തു നോക്കിയാൽ അതിൽ ലാലേട്ടന്റെ കയ്യൊപ്പുകൾ കാണാം. പ്രിയദർശൻ ഒരിക്കൽ പറഞ്ഞ പോലെ ഹ്യൂമർ കൈകാര്യം ചെയ്യുന്നതിൽ വല്ലാത്തൊരു കൈവഴക്കമാണ് ലാലേട്ടന്. നവരസങ്ങൾക്കും അപ്പുറം പച്ചാളം ഭാസി തന്റേതായ ചില ഭാവങ്ങൾ കണ്ടുപിടിച്ചതിലധികം ലാലേട്ടനെ കൊണ്ട് മാത്രം കഴിയുന്ന ചില ഭാവങ്ങളുണ്ട്. മനസ്സിൽ ഇന്നും മായാതെ കിടക്കുന്ന പല കഥാപാത്രങ്ങളുടെയും കാരണവും അതാണ്. ലാലേട്ടന് മാസ് കാണിക്കാൻ നീണ്ട നിര കാറുകളുടെയോ ഹെലികോപ്റ്ററിന്റെയോ ഒന്നും ആവശ്യമില്ല. ചുമ്മാ മുണ്ടും മടക്കി കുത്തി നടന്നു വന്ന് നിന്നാൽ തന്നെ മാസാണ്. അന്യഭാഷ മഹാനടീനടന്മാർ പോലും വിസ്മയിക്കുകയും ആഘോഷിക്കുകയും ചെയ്ത നടൻ. പത്മശ്രീയും പത്മഭൂഷണും ഉൾപ്പെടെ പേരിന് മുന്നേ പറഞ്ഞു തുടങ്ങിയാൽ നീണ്ട നിരയുള്ള പുരസ്കാരങ്ങൾ. മലയാളത്തിൽ നിന്നുള്ള ആദ്യ ഓസ്കാർ നോമിനേഷനായി ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഗുരു, മലയാളത്തിലെ ആദ്യത്തെ 50 കോടി, ആദ്യത്തെ 100 കോടി, പറയാൻ ഏറെയുണ്ട് കടന്നു വന്ന വഴികളിൽ ലാലേട്ടൻ കെട്ടിപ്പടുത്ത കോട്ടകൾക്ക്. ചില സിനിമകൾ വിജയം കാണാതെ തകർന്നപ്പോൾ പലരും വിധി എഴുതി കാലം ആരെയും തളർത്തുമെന്നൊക്കെ. പക്ഷേ കാലം അവരെ തിരുത്തി. 300-ലധികം സിനിമകളുമായി 40-ലധികം വർഷങ്ങൾ സിനിമയിൽ സജീവം. സിനിമയുടെ വളർച്ചയ്ക്കൊപ്പം വളർന്ന ലാലേട്ടൻ. നൃത്തം, ആയോധന കല, സംഗീതം തുടങ്ങി സകലകലാ വല്ലഭൻ എന്ന പദത്തിന് ഏറെ അനുയോജ്യനായ പ്രതിഭ. കാലങ്ങൾക്കിപ്പുറം സംവിധാനത്തിലേക്കും കാലെടുത്ത് വെക്കുന്നു. അന്നും ഇന്നും എന്നും സിനിമയ്ക്ക് വേണ്ടി സിനിമയിൽ ജീവിക്കുന്ന മനുഷ്യൻ. മലയാളത്തിന്റെ ഒരേയൊരു രാജാവിന് പിറന്നാൾ വാഴ്ത്തുക്കൾ.